Wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് അറുപത്തഞ്ച് വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. വരൂ, കലയുടെ വസ്ത്രലോകത്തിലേക്ക്. കലാ textiles, Ottupara, Vadakkanchery. Contact zero four double eight four two three two six five two. കുറാഞ്ചേരിയുടെ നോവിന് ആറാണ്ട്. പത്തൊൻപത് നിലവിളക്കുകൾ തെളിയിച്ച് ഓർമ്മ പുതുക്കി ഉറ്റവരും നാടും.
നാളെയുടെ പ്രഭാതം കാത്തുറങ്ങിയ സ്വപ്നം കാണുകയായിരുന്ന പത്തൊൻപത് മനുഷ്യരുടെ ജീവനെടുത്ത കുറാഞ്ചേരി മലയിടിച്ചിൽ ദുരന്തത്തിന് ആറു വയസ്സ്. ദുരന്തത്തിൽ മരണമടഞ്ഞ പ്രിയപ്പെട്ടവർക്ക് കണ്ണീരിൽ കുതിർന്ന ആദരാഞ്ജലികൾ അർപ്പിച്ച് നാടും നാട്ടുകാരും ദുരന്തഭൂമിയിൽ അനുസ്മരണവും പുഷ്പാർച്ചനയും നടത്തി. മരണമടഞ്ഞ മുഴുവൻ പേരുടെയും ഛായാചിത്രങ്ങൾക്ക് മുന്നിൽ നിലവിളക്കുകൾ തെളിയിച്ചായിരുന്നു ആറാണ്ടുകൾക്കിപ്പുറം ഉറ്റവരെ അനുസ്മരിച്ചത്. ദുരന്ത ഓർമ്മകളിൽ പലരും വിതുമ്പലടക്കിയാണ് ചടങ്ങിൽ പങ്കെടുത്തത്. രണ്ടായിരത്തി പതിനെട്ട് ഓഗസ്റ്റ് പതിനാറിന് ഒരു പ്രദേശത്തിന്റെ കരച്ചിൽ കേട്ടാണ് നാടുണർന്നത്. സംഭവിച്ചത് എന്തെന്ന് മനസ്സിലാകും മുമ്പ് തന്നെ കുറാഞ്ചേരി മലയാകെ കുത്തിയൊലിച്ചിറങ്ങി കുട്ടികൾ ഉൾപ്പെടെ പത്തൊൻപത് പേരാണ് മരണമടഞ്ഞത്. മുണ്ടംപ്ലാക്കിൽ ജെയ്സൺ, ഭാര്യ സുമതി, മക്കളായ മോസസ്, ഫെനോക്ക്, യാഫത്ത്, ജെയ്സന്റെ സഹോദരൻ ഷാജി, കുന്നുകുഴിയിൽ മോഹനൻ, മോഹനന്റെ ഭാര്യ ആശ, മക്കളായ അമൽ, അഖിൽ, പാറേക്കാട്ടിൽ റോസിലി, ഏഞ്ചൽ, കൊല്ലം കുന്നേൽ മാത്യു, ഭാര്യ റോസ, പാലക്കാട് കണക്കം തുരുത്തി കളപ്പുരയ്ക്കൽ ഫ്രാൻസിസ്, ഭാര്യ സാലി, കണ്ണാറ ബിനോജിന്റെ ഭാര്യ സൗമ്യ, മക്കളായ മിൽന, മെറിൻ എന്നിവരെയാണ് മണ്ണെടുത്തു പോയത്. കുറാഞ്ചേരി ജംഗ്ഷനിൽ നടന്ന അനുസ്മരണ യോഗത്തിൽ Vadakkanchery M L A Xavier Chittilappilly അധ്യക്ഷത വഹിച്ചു.
ഇവിടെ ജീവൻ നഷ്ടപ്പെട്ട എല്ലാവരുടെയും വേർപാടിൽ ആദ്യമേ അനുശോചനം രേഖപ്പെടുത്തുന്നു. നേരത്തെ സ്വാഗതം പറഞ്ഞ ചെയർമാൻ സൂചിപ്പിച്ചല്ലോ, ദുരന്തങ്ങൾ തുടരുകയാണ്. കാലാവസ്ഥാ വ്യതിയാനം, വലിയ അളവിലുള്ള ചൂട്, ഇതെല്ലാം തന്നെ പ്രകൃതിയെ ഇന്നലകളിലുള്ളതിനേക്കാൾ വ്യത്യസ്തമായ രീതിയിൽ ബാധിച്ചുകൊണ്ടിരിക്കുകയാണ്.
Kunnamkulam M L A A C Moideen ചടങ്ങിൽ മുഖ്യപ്രഭാഷണം നടത്തി. വടക്കാഞ്ചേരി നഗരസഭാ chairman P N Surendran, vice chairperson Sheela Mohan, Thekkumkara ഗ്രാമപഞ്ചായത്ത് president T V Sunilkumar, Vadakkanchery block panchayat vice president C V Sunilkumar, നഗരസഭാ പ്രതിപക്ഷ നേതാവ് K Ajith Kumar, block Congress president P G Jayadeep, വിവിധ ഡിവിഷനുകളിലെ ജനപ്രതിനിധികൾ തുടങ്ങി രാഷ്ട്രീയ സാമൂഹിക രംഗത്തെ നിരവധി പേർ ചടങ്ങിൽ സംബന്ധിച്ചു. V C V news, Kuranchery.